സ്വാഗതം ഫോക്സ് ലൈൻ ഇൻഫോയിലേക്ക്. പുതിയ പാർപ്പിടം പണിയാൻ പോകുന്ന ആളുകൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ സബ്സിഡി നൽകാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തെ ഭവന നിർമ്മാണ ബോർഡിന്റെ ഏറ്റവും വലിയ പദ്ധതിയായിട്ടുള്ള ലോൺ ലിങ്ക്ഡ് സബ്സിഡിയിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിനുള്ള സമയമാണ് ഇപ്പോൾ. ഭവന നിർമ്മാണത്തിനുള്ള തുകയുടെ ഇരുപത്തി അഞ്ച് ശതമാനം സർക്കാർ സബ്സിഡിയായി നൽകുകയും എഴുപത്തിയഞ്ച് ശതമാനം ഗുണഭോക്തൃ വിഹിതമായി കണ്ടെത്തുകയും വേണം. ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പന്ത്രണ്ട് ലക്ഷമോ അതിൽ താഴെയോ വാർഷിക വരുമാനമുള്ള ആളുകൾക്കാണ് പദ്ധതിയുടെ പരിഗണന ലഭിക്കുക. ആയിരം മുതൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ വരുന്ന വീടുകൾ നിർമ്മിക്കാനാണ് സബ്സിഡി ലഭിക്കുക. വലിയ വീടുകൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ പരമാവധി സബ്സിഡി ലഭിക്കുന്ന പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കില്ല. ഗുണഭോക്താവ് സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്തൃ പട്ടികയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരോ വീട് നിർമ്മാണത്തിന് സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചവരോ ആകരുത്. സ്വന്തമായി കുറഞ്ഞത് ഒന്നേകാൽ സെന്റ് സ്ഥലമെങ്കിലും ഉണ്ടായിരിക്കണം. ഭവന നിർമ്മാണത്തിനായി ദേശസാൽകൃത, ഷെഡ്യൂൾഡ്, സർക്കാർ അംഗീകൃത ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്ക് സർക്കാർ വിഹിതമായി സബ്സിഡി നൽകുന്നു. സംസ്ഥാനത്തെ സാധാരണക്കാരായ എല്ലാവർക്കും റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ പണം ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂലൈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ്. അടുത്തുള്ള അക്ഷയ സർവീസ് കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.